മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയ്ക്ക് കുഴുപ്പിള്ളി മണ്ഡലം കമ്മിറ്റി സ്വീകരണം നൽകി.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയ്ക്ക് മഹിളാ കോൺഗ്രസ് കുഴുപ്പിള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി.
കോർപ്പറേഷനുകളിലേക്കുമായി 162 ദിവസമെടുത്തുകൊണ്ട് ഈ യാത്ര നടത്തുന്നത്. കരുത്തോടെ വിരൽ ചൂണ്ടും എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ അത് ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെതിരെയാണ്, എൽഡിഎഫ് സർക്കാരിനെതിരെയാണ്. നമ്മൾ ഈ യാത്രയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ, യുഡിഎഫിന്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി മഹിളാ കോൺഗ്രസിനെ സജ്ജമാക്കിക്കൊണ്ട് നമ്മൾ വീടുകളിലേക്കും കുടുംബങ്ങളിലേക്കും അടുക്കളകളിലേക്കും കടന്നു ചെന്ന് മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ, കോൺഗ്രസിന്റെ നേതാക്കന്മാർ, ഇവിടെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഉണ്ട്, ഇവിടെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഉണ്ട്, ഇവിടെ രണ്ട് മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ട്.
കുഴുപ്പിള്ളി സർവീസ് സഹകരണ ബാങ്ക് ജൂബിലി ഹാളിൽ ചേർന്ന യോഗത്തിൽ വമ്പിച്ച സ്വീകരണം നൽകി. മഹിളാ കോൺഗ്രസ് കുഴുപ്പിള്ളി മണ്ഡലം പ്രസിഡന്റ് ലിജി തദ്ദേവൂസ് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ജെബി മേത്തർ യോഗം ഉദ്ഘാടനം നടത്തി. യോഗത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ലക്ഷ്മി, ജില്ലാ president Sulila Sibi, DCC general secretary M J Tomy, Pallippuram block Congress president A G Sahadevan, block ഭാരവാഹികളായ K K Rajan, T G Vijayan, Douglas A Basi, K P Biju, മണ്ഡലം ഭാരവാഹികളായ ബൈജു എസ് പ്രവീൺ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികളായ സിന്ധു രാജൻ, ബേബി കൃഷ്ണൻ, സുഭാഷിണി ജോഷി, ബീന ദേവസി, സവിത അരൂർ, ഗീത രാധാകൃഷ്ണൻ, ബീന ജോർജ്, ജെസ്സി ആൽബി എന്നിവർ സംസാരിച്ചു.